ഹായ് കൂട്ടുകാരെ, ഞാൻ വാത്സല്യം എന്ന ഒരു വൃദ്ധസദനത്തിലെ എൻ്റെ ജീവിത അനുഭവങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യുന്നത്. ഇവിടെ ഒരുപാട് സ്നേഹനിധികളായ അമ്മമാരും അച്ഛന്മാരും ഒക്കെ ഉണ്ട്. അവർക്ക് വേണ്ടത് ശരിക്കും ഒരു മകളുടെ അല്ലെങ്കിൽ മകൻ്റെ സ്നേഹമാണ്. ആ ഒരു സ്നേഹം കൊടുക്കാനാണ് ഞാനും എൻ്റെ ഫ്രണ്ട്സും. കുട്ടിക്കാലത്തൊക്കെ നമ്മുടെ അമ്മ അല്ലെങ്കിൽ നമ്മുടെ അച്ഛനൊക്കെ നമ്മളെ ഒരുപാട് ഒരുപാട് അവർ സ്നേഹിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതം മുഴുവൻ അവർ നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. നമ്മൾ ഭക്ഷണമൊക്കെ വാരി തന്ന്, കുട്ടിക്കാലത്തൊക്കെ അവർ ഭക്ഷണം വാരിത്തരും. നമ്മളെ ഒരുപാട് താരാട്ട് പാട്ടുകളൊക്കെ പാടി അവർ ഉറക്കും. അതുപോലെ തന്നെ നമ്മുടെ കൈകൾ പിടിച്ച് നമ്മളെ നടക്കാൻ പഠിപ്പിക്കും. ഇന്ന് ശരിക്കും പല അച്ഛന്മാരും അമ്മമാരും ഒക്കെ ഒരു ഒറ്റപ്പെടലിൻ്റെ അവസ്ഥയിലാണ് ഇതുപോലെയുള്ള വൃദ്ധസദനങ്ങളിൽ അവർ കഴിയുന്നത്. ഞാനും എൻ്റെ കൂട്ടുകാരും ഇടയ്ക്കൊക്കെ ഈ അമ്മമാരുടെ അടുത്തും അച്ഛന്മാരുടെ അടുത്തൊക്കെ പോകും. നമ്മൾ പോകുമ്പോഴത്തേക്ക് അവർക്കുള്ള ഭക്ഷണവും അവർക്ക് ചിലപ്പോൾ മുട്ടായി ബിസ്ക്കറ്റൊക്കെ കൊണ്ടുപോകും. അതിന് ശേഷം അവർക്ക് സത്യം പറഞ്ഞാൽ നമ്മളൊരു ദിവസം മൊത്തം അവരെ കൂടെ നമ്മൾ ചിലവഴിക്കും. അപ്പോഴാണ് അവരൊക്കെ ശരിക്കും ഒരു മക്കളുടെ സ്നേഹമാണ് ഈ അമ്മമാരും അച്ഛന്മാരൊക്കെ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഒരു അവരുടെ മക മകനായ അല്ലെങ്കിൽ മകളായിട്ട് അവരെ കൂടെ ഇരുന്നു അവർക്ക് മിഠായിയൊക്കെ കൊടുത്തു, ചെറിയ തമാശകളൊക്കെ പറഞ്ഞു അവരെ നമ്മൾ ഒരു ഹാപ്പി മൂഡിലോട്ട് കൊണ്ടുപോകും. അതാണ് ശരിക്കും അവർ ആഗ്രഹിക്കുന്നത്. ഒരു ദിവസം മൊത്തവും ഇപ്പം ഒരു ദിവസമെങ്കിലും അവരുടെ മക്കളായി നമ്മൾ മാറിക്കഴിയുമ്പോഴുള്ള അവരുടെ ഒരു സന്തോഷമുണ്ട്, അവരുടെ ആ കണ്ണിലെ ഒരു സന്തോഷമുണ്ട്. ജീവിതത്തിൽ ഞാൻ അനുഭവിച്ച ഏറ്റവും വലിയൊരു അനുഭവമാണ് ഈ അച്ഛന്മാരോടും അമ്മമാരോടും ഒക്കെ നിന്ന നിമിഷങ്ങൾ. പുരാണങ്ങളിൽ തന്നെ പറയുന്നുണ്ട്, ഒരിക്കൽ മഹാദേവൻ ഭൂമിയിൽ വന്നു ഒരു അച്ഛനമ്മമാരെ സേവിക്കുന്നുണ്ട്. മഹാദേവൻ പറയുന്നുണ്ട്, അച്ഛനമ്മമാരെ സേവിക്കുന്നത് മഹാദേവനെ സേവിക്കുന്നതിന് തുല്യമാണ് എന്ന്. കാരണം മാതാപിതാക്കളുടെ അനുഗ്രഹം ദൈവാനുഗ്രഹത്തെ പോലെ മഹത്തായ ഒന്നാണ്. ഒരിക്കൽ നമ്മളും അവരുടെ വഴികളിലൂടെ നടക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ എല്ലാവരും പഠിക്കേണ്ട ഒരു പാഠമാണ് അച്ഛനമ്മമാരെ ജീവന് തുല്യം സ്നേഹിക്കാനും അവരെ ഒരിക്കലും ഒറ്റപ്പെടുത്താതെ ഇരിക്കാനും. അവരുടെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ സാധിച്ചു കൊടുക്കുക എന്നതാണ് ഏതൊരു മക്കളുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ ധർമ്മം എന്ന് പറയുന്നത്. നമുക്ക് ചുറ്റും ഒരുപാട് വൃദ്ധസദനങ്ങളുണ്ട്. അവിടെ മക്കളുടെ സ്നേഹത്തിനായി ഒരുപാട് അച്ഛന്മാരും അമ്മമാരുമുണ്ട്. നമ്മൾ ഓരോരുത്തരും വിചാരിച്ചാൽ നമുക്കൊരു ദിവസമെങ്കിലും അവരുടെ മകനായി അല്ലെങ്കിൽ മകളായി അവർക്ക് സ്നേഹം കൊടുത്ത് അവരുടെ സങ്കടങ്ങൾ കേട്ട് അവരോടൊപ്പം നമുക്ക് നിൽക്കാൻ സാധിക്കും.
നമ്മൾ അവിടെ ചെല്ലുമ്പോൾ തന്നെ അവിടുത്തെ അമ്മമാരുടെയും അച്ഛന്മാരുടെയും സ്നേഹം, അവർ നമ്മളെ ചേർത്ത് അവരെ ഹൃദയങ്ങളിൽ ചേർത്ത് പിടിച്ചാണ് നിൽക്കുന്നത്. നമ്മൾ ശരിക്കും നമുക്ക് അറിയാൻ പറ്റും, ഫീൽ ചെയ്യാൻ പറ്റും. നിങ്ങൾ ഇപ്പോൾ ഏത് സ്ഥലത്ത് നിൽക്കുകയാണ് എങ്കിലും നിങ്ങൾക്ക് സാധിക്കും അവിടെ ഒരു നേരത്തെ ആഹാരം എത്തിക്കാൻ. ഈ വീഡിയോ കണ്ട എല്ലാവരും നിങ്ങളുടെ അച്ഛനമ്മമാരെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുക്കൂ.